Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമവും ഓവർലോഡ് പ്രശ്നവും പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്താൻ ജില്ലയുടെ ചുമതലയുള്ള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
Edayur section പരിധിയിലെ രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് മലാപ്പറമ്പ് ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ് സ്റ്റേഷനിൽ നിന്ന് പതിനൊന്ന് കെ വി കേബിൾ ഭൂമിക്കടിയിലൂടെ വലിക്കുന്നതിന് ബോർഡ് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. മലാപ്പറമ്പ് സബ് സ്റ്റേഷനിൽ നിന്ന് പൂക്കാട്ടിരി വരെ കേബിൾ ഇടുന്നതിന് റോഡ് കട്ടിങ്ങിന് അനുമതി ആവശ്യമാണെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ആവശ്യപ്പെട്ടു. ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. വളാഞ്ചേരി അങ്ങാടിപ്പുറം റോഡിൽ ഓണപ്പുട മുതൽ വെങ്ങാട് ഗോകുലം വരെ റോഡ് പ്രവൃത്തി നടക്കാനിരിക്കുകയാണ്. ഈ വർക്കിനോടൊപ്പം കേബിൾ സ്ഥാപിക്കുന്ന വർക്ക് കൂടി പൂർത്തീകരിക്കും. പൊന്നാനിയിൽ റോഡ് കട്ടിങ്ങുമായി ബന്ധപ്പെട്ട ഏകോപനം ഉറപ്പാക്കാൻ പി നന്ദകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം വിളിക്കും. വെന്നിയൂർ സബ് സ്റ്റേഷൻ നൂറ്റിപ്പത്ത് കെ വി ആയി ഉയർത്തുന്നതിന് നടപടി ത്വരിതപ്പെടുത്താൻ K P A Majeed M L A ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി കക്കാട് കരിമ്പിൽ കോഴിച്ചെന ഭാഗത്ത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് കൂടി കടന്നുപോകുന്ന പതിനൊന്ന് കെ വി ലൈൻ ദേശീയപാതയിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ കെ എസ് ഇ ബിയുടെ ഭൂഗർഭ കേബിളുകൾ കൊണ്ടുപോകുന്നതിനുള്ള റോഡ് കട്ടിംഗ് അനുമതി പൊതുമരാമത്ത് ഉൾപ്പെടെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഏകോപനത്തോടെ അടിയന്തരമായി പൂർത്തിയാക്കും. യോഗത്തിൽ എം എൽ എമാരായ K P A Majeed, Abid Hussain Thangal, P Nandakumar, Kurukkoli Moideen, T V Ibrahim, ജില്ലാ collector V R Vinod, K S E B deputy chief engineer ഉൾപ്പെടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മലപ്പുറം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.